അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ശ്രീയുടെ കണ്ണ് നിറഞ്ഞു. അവൾ കരഞ്ഞുകൊണ്ട് ചുമരിലൂടെ ഊർന്നിറങ്ങി. അപ്പോഴേക്കും വീണ് കിടന്നിരുന്ന ഗിരി എണീറ്റു വന്നു. ഡാ, ആരാടാ നീ എന്ന് ചോദിച്ച് അയാളെ അടിക്കാനൊരുങ്ങി. പിന്നെ അവിടെ നടന്നത് പൊരിഞ്ഞ അടിയായിരുന്നു. അമ്പലത്തിൽ പോയവർ തിരിച്ചു പോരുന്നത് കണ്ട് ഗിരിയുടെ ഒരു കൂട്ടുകാരൻ വീടിൻ്റെ അടുത്ത് നിൽക്കുന്നവർക്ക് ഫോൺ ചെയ്ത് അറിയിച്ചു. അവരെല്ലാവരും ചില നാട്ടുകാരെ വിളിച്ചു വരുത്തി. കൂട്ടത്തിൽ മീരയും അവളുടെ അമ്മയും ഉണ്ടായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് കൂടി നിൽക്കുന്ന ആൾക്കാരെ കണ്ടുകൊണ്ടാണ് അമ്പലത്തിൽ പോയവരും പിന്നെ ഡെവിയും വന്നത്. വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന നാട്ടുകാരെ കണ്ടതും ബാലൻ അങ്ങോട്ടേക്ക് ചെന്നു. എന്താ എല്ലാവരും ഇവിടെ? അപ്പോഴേക്കും ഗിരിയുടെ കൂട്ടുകാരൻ ബാലൻ്റെ അടുത്തേക്ക് വന്നു. ആളുകളില്ലാത്ത നേരത്തെ നിങ്ങളുടെ മകൾ ഒരുത്തനെ അകത്ത് വിളിച്ചു കയറ്റി. എടാ, എൻ്റെ മോളെക്കുറിച്ച് അനാവശ്യം പറയുന്നു എന്ന് ചോദിച്ച് ബാലൻ അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. വിടന്നെ, ഞങ്ങൾ കുറേ കണ്ടതാ അവൾ ഗിരിയുടെ ഒപ്പം നടക്കുന്നത്. അതൊരു പ്രാവശ്യം നാട്ടുകാർ കണ്ടപ്പോൾ അവൾ കാലുമാറി അവനെ അരിവാള് കൊണ്ട് വെട്ടി അവനെ പോലീസിൽ പിടിച്ചു കൊടുത്തു. ഇപ്പോൾ അവന് ജയിലിൽ നിന്ന് വന്നതും രണ്ടുപേരും പിന്നെയും പഴയത് തുടങ്ങി. ഞങ്ങൾക്ക് അവളുടെ കുഞ്ഞിനെ പോലും സംശയമാണ്, അത് അവൻ്റേതാണോ എന്ന്. അവനത് പറഞ്ഞതും അവൻ നെഞ്ചിൽ ചവിട്ടുകൊണ്ട് വീണു. എല്ലാവരും ഞെട്ടി നോക്കിയപ്പോൾ അതാ നിൽക്കുന്നു ഡേവിഡ്. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അവിടെ നിൽക്കുന്നവർ അവൻ്റെ ഭാവം കണ്ട് പേടിച്ചു. മീര അവനെ കണ്ടതും പേടിച്ച് പിന്നിലേക്ക് പോയി. അവനെ കണ്ടുകൂടി നിൽക്കുന്ന ഗിരിയുടെ കൂട്ടുകാരൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. രാവണൻ. ചവിട്ടുകൊണ്ടവൻ ചുമച്ചുകൊണ്ട് ഡേവിയെ നോക്കി പിന്നിലേക്ക് നീങ്ങിപ്പോയി. ഡേവി അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ എണീപ്പിച്ചു നിർത്തി. എടാ പന്ന മോനെ, എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും നിന്റെ പുഴുത്ത നാവ് കൊണ്ട് വേണ്ടാത്തത് പറയുമോ എന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ആദി കണ്ട് മേരി പേടിച്ചു. എബിയുടെ അടുത്തേക്ക് പോയി. എബിയും രാമനും ഫോണിൽ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കണ്ട് മേരി അന്തം വിട്ട് അവരെ നോക്കി. ഇച്ചായ, നിങ്ങൾ രണ്ടുപേരും എന്താ ചെയ്യുന്നേ എന്ന് പറഞ്ഞ് അവർ നോക്കിയതും സെൽഫി എടുക്കുന്ന കാശിയുടെ മുഖത്തേക്കാണ്. അവർ എബിയുടെ കയ്യിൽ നിന്നും ഫോണ് വാങ്ങി എബിയെ തുറിച്ചു നോക്കി. അതിനെബി മേരിയെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇച്ചായ, ഡെവിയെ പിടിച്ചു മാറ്റ്, അല്ലെങ്കിൽ അവൻ അയാളെ കൊല്ലും എന്ന് പറഞ്ഞതും എബി ഡേവിഡിൻ്റെ അടുത്ത് വന്നു നിന്നു. മതിയടാ, ഇനി അവനെ അടിച്ചാലേ അവന് ചത്തുപോകും എന്ന് പറഞ്ഞതും അയാൾ ഡെവിയെ പിടിച്ചു മാറ്റി. ഡേവിഡിൻ്റെ ദേഷ്യം അടങ്ങാതെ അവനെ ചവിട്ടിക്കൂട്ടി. അപ്പോഴേക്കും വാതിൽ തുറന്നതും ഗിരി തെറിച്ചു വീണു. എല്ലാവരും അവിടേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് എല്ലാവരും ഞെട്ടി. ബാലന്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവരെല്ലാവരും അത്ഭുതത്തോടെ അയാളെ നോക്കി. എബിയുടെയും രാമന്റെയും കണ്ണു നിറഞ്ഞു. അവരുടെ ചുണ്ട് മന്ത്രിച്ചു, ഹരി.
ഡെവിയും ഹരിയെ കണ്ട് ഞെട്ടി. കാശിയും. ഹരിയുടെ നെഞ്ചിലൊരു കുഞ്ഞിക്കിളിയെ പോലെ നിൽക്കുന്ന ശ്രീകുട്ടി ഹരിയുടെ കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. എല്ലാവരും ഹരിയെ നോക്കി നിന്നു. മീര ആരാണെന്നറിയാതെ നിൽക്കുന്നുണ്ട്. എല്ലാവരുടെ അടുത്തേക്കും ഹരി വന്നു നിന്നു. എന്നെ ആർക്കും അറിയില്ല അല്ലേ? ഞാനാണ് ഹരീന്ദ്രൻ, ഇവളുടെ അച്ഛൻ. അത് കേട്ടതും അവിടെ കൂടി നിൽക്കുന്നവരെല്ലാവരും ഞെട്ടി. പിന്നെ ബാലനെ നോക്കി. അയാൾ ചിരിച്ചുകൊണ്ട് ഹരിയുടെ അടുത്ത് പോയി നിന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചു. കുഞ്ഞൂട്ടൻ ഉറങ്ങുന്നത് കൊണ്ട് ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. കുഞ്ഞൂട്ടൻ എണീറ്റപ്പോൾ ശ്രീ ഹരിയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന കരയുന്നുണ്ട്. അത് കണ്ടതും കുഞ്ഞൂട്ടന്റെ കണ്ണു നിറഞ്ഞു. മാ! കുഞ്ഞൂട്ടൻ ശ്രീയെ വിളിച്ചു. ഹരി കുഞ്ഞൂട്ടനെ എടുത്തു. മുത്തുസേ! കുഞ്ഞൂട്ടൻ ഹരിയുടെ കവിളിൽ പിടിച്ചു വിളിച്ചു. അത് കേട്ടതും കരഞ്ഞുകൊണ്ടിരുന്ന ശ്രീ ഞെട്ടി അവരെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും ഹരി നാവ് കടിച്ചുകൊണ്ട് കുഞ്ഞൂട്ടനെ നോക്കി. ശ്രീ നോക്കുന്നതും കുഞ്ഞൂട്ടൻ കണ്ടതും കുഞ്ഞൂട്ടൻ ഹരിയുടെ തോളിൽ കിടന്നു. ശ്രീകുട്ടി മുഖം വീർപ്പിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോയി. അവളപ്പോ ഹരിയുടെ ഭദ്രക്കുട്ടിയായിരുന്നു. ശ്രീ ഉള്ളിലേക്ക് പോയതും ചിരിച്ചുകൊണ്ടിരുന്ന ഹരിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ഹരി പാഞ്ഞു ചെന്ന് മീരയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു നിർത്തി മുഖത്തേക്കൊന്ന് കൊടുത്തു. എല്ലാവരും ഞെട്ടി. മീരയുടെ അമ്മ അവളെ പിടിച്ചു. അവളുടെ ചുണ്ടുപറ്റി ചോര വന്നു. കേട്ടോ, നീ എൻ്റെ മോളെ അടിക്കാനായോ? വിമല ചീറിക്കൊണ്ട് ഹരിയുടെ അടുത്തേക്ക് ചെന്നു. മകൾക്ക് കിട്ടിയത് നിനക്ക് കിട്ടേണ്ടെങ്കിൽ മിണ്ടാതെ നിന്നോ എന്ന് പറഞ്ഞ് ഹരി താഴെ വീണു കിടന്ന ഗിരിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു നിർത്തി. ഇവൻ പറഞ്ഞു എന്നോട് എല്ലാം എന്ന് പറഞ്ഞ് ഗിരി അവരുടെ അടുത്തേക്ക് തള്ളിയിട്ടു. അവിടെ കൂടി നിൽക്കുന്നവരെ നോക്കി. ഇനി എന്ത് കാണാൻ നിൽക്കുകയെ എല്ലാവരും? അത് കേട്ടതും എല്ലാവരും പിരിഞ്ഞുപോയി. എബിയും രാമനും ഹരിയെ കണ്ടവരുടെ കണ്ണ് നിറഞ്ഞു. ഹരി അവരുടെ അടുത്തേക്ക് പോയി നിന്നു. ഇത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ഹരി അവരെ കെട്ടിപ്പിടിച്ചു. നീ എവിടെയായിരുന്നു ഇത്രയും കാലം? അതൊക്കെ പറയാം, ആദ്യം നമുക്ക് ഉള്ളിലേക്ക് കയറാം. എൻ്റെ ഭദ്രക്കുട്ടി അവിടെ ദേഷ്യത്തിലാണ് എന്ന് പറഞ്ഞവർ ഉള്ളിലേക്ക് കയറി. പോകുമ്പോൾ ഡേവിഡിനെ ഒന്ന് നോക്കാനും മറന്നില്ല. അവർ ഉള്ളിലേക്ക് കയറിയതും കാശി ഡേവിഡിൻ്റെ അടുത്തേക്ക് വന്നു. ഡാ ഡേവി, നീ ഗിരിയുടെ കോലം കണ്ടോ? കണ്ടു. എന്താ? അല്ല, അവളെ ഉപദ്രവിക്കാൻ നോക്കിയതിന് ഇങ്ങനെയാണെങ്കിൽ നിന്നെ ഹരിയങ്കിൾ വെറുതെ വിടുമോ? നീ രാവണനാണെങ്കിലേ അങ്ങേര് ചെകുത്താനാണ്, അത് മറക്കണ്ട. അതും പറഞ്ഞ് കാശി ഉള്ളിലേക്ക് കയറി. ഡേവിഡ് പുറത്തു തന്നെയായിരുന്നു നിന്നത്. അവനെ പഴയ കാര്യങ്ങൾ ആലോചിച്ച് നിന്നു. ഇല്ല ശ്രീഭദ്ര, നിന്നെ ഞാൻ സന്തോഷിക്കാൻ വിടില്ല എന്ന് പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. ശ്രീയും ലിയയും നന്നായി അടുത്തു. ലിയയും കാശിയും നോട്ടം കൊണ്ട് പ്രണയിച്ചു. വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. എബിയും കുടുംബവും പുലിക്കാട്ടിലേക്ക് പോയി. ലിയ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞെങ്കിലും മേരി സമ്മതിച്ചില്ല. നാളെ ഓഫീസിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് ലിയ മേരിയെ കൊണ്ട് പോയി.
ഡെവി കാശിയുടെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്നു. ശ്രീ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അവൾ തനിക്കായി വാങ്ങി തന്നതെല്ലാം നോക്കി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായാണ് അച്ഛനും അമ്മയും അല്ലാതെ തനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങി തരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും വാങ്ങി തന്നാൽ അത് ലച്ചു ചേച്ചി എടുക്കും. എന്നിട്ട് ചേച്ചിയുടെ പഴയത് എനിക്ക് തരും. രാമച്ചൻ വാങ്ങിത്തരും, അതും തനിക്ക് തരില്ല. അതെല്ലാം ആലോചിച്ച് അവളുടെ കണ്ണു നിറഞ്ഞു. അവൾ തൻ്റെ ബാഗിൽ നിന്നും അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ എടുത്തു. പിന്നെ അതിൽ നോക്കി ചിരിച്ചു. അച്ഛാ, അമ്മേ, ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കണ്ടോ അമ്മ, എനിക്ക് പുതിയ ഡ്രസ്സ് കിട്ടി. അങ്ങനെ അവൾ ഓരോ കാര്യത്തെപ്പറ്റി പറയാൻ തുടങ്ങി. അവൾ ഫോട്ടോ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണു. കാശിയുടെ ഓഫീസിലെ കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ് പോവാനിറങ്ങിയതാണ് ഡെവി. ശ്രീയുടെ മുറിയിലെത്തിയതും അവൻ ചുറ്റും നോക്കി. പിന്നെ ഉള്ളിലേക്ക് കയറി. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ശ്രീയെ കണ്ടവന് വാത്സല്യം തോന്നി. അപ്പോഴാണ് അവൻ അവൾ എന്തോ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത് കണ്ടത്. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. അതവളുടെ കയ്യിൽ നിന്ന് മാറ്റി നോക്കിയപ്പോൾ അതിൽ ഹരിയുടെയും പാറുവിൻ്റെയും ഫോട്ടോ ആയിരുന്നു. അവൻ അതിലേക്ക് നോക്കി. എനിക്ക് തന്നേക്കാമോ പാറുമ്മ, ഹരിയച്ച, നിങ്ങളുടെ രാജകുമാരിയെ പൊന്നുപോലെ നോക്കാം ഞാൻ. അപ്പോൾ അവനെ തലോടി ഒരു ഇളങ്കാറ്റ് കടന്നുപോയി. അവൻ കണ്ണടച്ച് ചിരിച്ചു. പിന്നെ അതെടുത്ത് ടേബിളിൽ വെച്ചു. ശ്രീയുടെ നെറ്റിയിലൊരു ചുംബനം കൊടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ഇതെല്ലാം രണ്ടുപേർ കാണുന്നുണ്ടായിരുന്നു. അവർ മുഖത്തോട് മുഖം നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. രാവിലെ ശ്രീ എണീറ്റു അടുക്കളയിലേക്ക് ചെന്ന് സുമയെ സഹായിക്കാൻ നോക്കിയെങ്കിലും സുമ അവളെ ഓടിച്ചു വിട്ടു. കുറച്ചു നേരം അവൾ ചിലങ്കയെടുത്ത് ചുവട് വെച്ചു. പിന്നെ അവൾ മുറിയിലേക്ക് പോയി ഫ്രഷായി വന്ന് ഡ്രസ്സ് ചെയ്ത് ഓഫീസിലേക്ക് പോവാനൊരുങ്ങി. കാശി നേരത്തെ പോയിരുന്നു. രാമൻ അയാളെ പുലിക്കാട്ടിൽ ഇറക്കി. കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന മേരി വന്ന് വാതിൽ തുറന്നു. ശ്രീ വാതിൽ തുറന്ന് മേരിയെ നോക്കി ചിരിച്ചു. മോളായിരുന്നു, കേറി വാ എന്നും പറഞ്ഞ് മേരി അവളുടെ കയ്യിൽ പിടിച്ചുള്ളിലേക്ക് കയറി. മോളിരിക്ക്, മമ്മ ചായ എടുക്കാം. വേണ്ട മമ്മ, ഞാൻ കുടിച്ചതാണ്. ലിയോ ഒരുങ്ങിയോ? അവളെ എണീപ്പിക്കാൻ ഞാൻ പോകണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് പോയി ഒരു ചട്ടുകം എടുത്തോണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അത് കണ്ട് ശ്രീ ചിരിച്ചുകൊണ്ട് നോക്കിയതും ഡേവിയുടെ മുഖത്തേക്കാണ്. അവനെ കണ്ടതും അവളുടെ കണ്ണ് വിടർന്നു. ഓഫീസിൽ പോവാൻ റെഡിയായി വരുന്ന ഡേവിയെ കണ്ട് ശ്രീ അറിയാതെ വാ പൊളിച്ചു. ഒരു കയ്യിൽ ഫോണുമുണ്ട്, അതിലെന്തോ നോക്കിയാണ് വരുന്നത്. അതുകൊണ്ട് അവൻ അവളെ കണ്ടില്ല. അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്തുകൂടെ ഓടി നടന്നു. കുഞ്ഞി കാപ്പി കണ്ണും പിന്നെ പിങ്ക് കളർ ചുണ്ടും അതിനോട് കൂടിയ താടിയും പിന്നെ അവൻ്റെ കഴുത്തിലെ കുരിശമാലയും. സത്യം പറഞ്ഞ അവൾ അന്തസ്സായി വായി നോക്കി നിന്നു. അവളുടെ മുന്നിൽ ഡെവി വന്നു നിന്നതൊന്നും അറിഞ്ഞില്ല അവൾ.
അവൻ ഫോണിൽ നിന്നും തല ഉയർത്തി നോക്കിയത് തന്നെ നോക്കി എന്തോ ആലോചിച്ച് നിൽക്കുന്ന ശ്രീയെയാണ്. അവൻ അവളെ ഒന്ന് നോക്കി. നീല കളറിലുള്ള ധാവണിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. മുടി പിന്നിയിട്ട് മുന്നിലേക്ക് ഇട്ടിരിക്കുന്നു. കാതിലൊരു നീലക്കല്ല് വെച്ച ചെറിയ കമ്മലും അതുപോലെ ചെറിയൊരു മാലയും അതിൻ്റെ അറ്റത്തൊരു നീല കളറിലുള്ള ലോക്കറ്റും നെറ്റിയിൽ ചെറിയ പൊട്ടും. ഒരു ചമയങ്ങളുമില്ലാതെയും അവളെ കാണാൻ എന്തു ഭംഗിയാണ്. അമ്മച്ചിയുടെ ചുമ കേട്ടാണ് രണ്ടുപേരും വായ്നോട്ടം മാറ്റിയത്. ശ്രീ അമ്മച്ചിയെ നോക്കി ചിരിച്ചു. ഡെവിയെ നോക്കി കലിപ്പിച്ചൊന്ന് നോക്കി മുഖം തിരിച്ചു. അപ്പോഴാണ് നിലവിളിച്ചുകൊണ്ട് ലിയ വന്നത്. ലിയ ഓടി വന്ന് ഡെവിയുടെ ബാക്കിൽ നിന്നു. ഇച്ചായ, മമ്മ എന്നെ അടിച്ചു എന്ന് പറഞ്ഞവൾ ചിണുങ്ങി. ശ്രീ വന്നത് ലിയ കണ്ടില്ല. ശ്രീക്ക് ലിയയുടെ ചിണുക്കം കേട്ട് ചിരി വന്നു. അപ്പോഴാണ് ലിയ ശ്രീയെ കാണുന്നത്. അവൾ ചമ്മിപ്പോയി. ലിയ ശ്രീയെ നോക്കി ഇളിച്ചു കാണിച്ചു. അവളുടെ ഇളി കണ്ടതും ഡേവിക്കും ശ്രീക്കും ചിരി വന്നു. നീ എപ്പോ വന്നു ശ്രീ? ലിയ ഇളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. നീ പോത്തുപോലെ കിടന്നിറങ്ങിയപ്പോ വന്നു. ശ്രീ പറയാൻ നിന്നപ്പോഴേക്കും മേരി അവിടേക്ക് വന്ന് മറുപടി പറഞ്ഞു. അതിന് ലിയ മേരിയെ പുച്ഛിച്ചു. എന്നിട്ട് ശ്രീയോട് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ മുറിയിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ട് എല്ലാവരും ചിരിച്ചു. മോള് വാ, മമ്മ ചായ എടുക്കാം. ഞാൻ കുടിച്ചതാ മമ്മ. അതിനെന്താടി കൊച്ചേ, നീ ഇവിടെ നിന്നൊന്നുകൂടെ കുടിച്ചോ എന്ന് പറഞ്ഞ് അമ്മച്ചി അവളെയും വിളിച്ചുകൊണ്ട് പോയി. അപ്പോഴേക്കും ലിയ വന്നിരുന്നു. അവൾ വന്ന് കണ്ടതും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഡെവി പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് ലിയയും ശ്രീകുട്ടിയും പോയത്. ആദ്യമായി ജോലിക്ക് പോകുന്നത് കൊണ്ട് ശ്രീകുട്ടിക്ക് പേടിയുണ്ടായിരുന്നു. അവർ ഓഫീസിൻ്റെ മുന്നിൽ ലിയയുടെ സ്കൂട്ടി നിർത്തി. ശ്രീ ലിയയെ നോക്കി. ലിയ കൂളായി നിൽക്കുന്നത് കണ്ട് ശ്രീക്ക് അത്ഭുതം തോന്നി. നിനക്ക് പേടിയില്ലേ? എന്തിന്? അല്ല, ആദ്യമായല്ലേ നീ ജോലിക്ക് വരുന്നത്. അതിനാര് ജോലിക്ക് വരുന്നു? നീ അപ്പോൾ ജോലി ചെയ്യാനല്ലേ വന്നത്? ഞാനോ? നിനക്ക് ഭ്രാന്തുണ്ടോ ശ്രീ ഇതെന്നോട് പറയാൻ? പിന്നെ നീ എന്തിനാ വന്നത്? പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന കാശിയെ കണ്ട് ശ്രീ ഞെട്ടി. ലിയ അപ്പോഴും ചുറ്റും നോക്കുന്ന തിരക്കിലായിരുന്നു. കാശി ലിയയുടെ മുന്നിൽ വന്നു നിന്നു. നിന്നോടാ ചോദിച്ചത്, പിന്നെ നീ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന്? അതെ, വായി നോക്കാൻ. പെട്ടെന്ന് ആരാ തന്നോട് ചോദിച്ചത് എന്ന് ആലോചിക്കാതെ ലിയ മറുപടി പറഞ്ഞു. പിന്നെയാണ് അവൾ കാശിയെ നോക്കിയത്. അവൾ നാവ് കടിച്ചുകൊണ്ട് കാശിയെ നോക്കി. കാശി ദേഷ്യത്തിൽ അവളെ നോക്കി. അതിനവൾ ചിരിച്ചു കൊടുത്തു. അത് കാശിയേട്ടാ, ഞാൻ നമ്മുടെ ശ്രീകുട്ടിക്ക് പറ്റിയൊരു ചെറുക്കനെ നോക്കാനായിരുന്നു. അത് കേട്ടതും ശ്രീ ഞെട്ടി ലിയയെ നോക്കി. ലിയ അതിനെ കണ്ണടിച്ച് കാണിച്ചു. അത് കണ്ട് ശ്രീ ചിരിച്ചുകൊണ്ട് നോക്കിയതും ഡെവിയുടെ മുഖത്തേക്ക്. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകിയിരുന്നു. ലിയ! അതൊരു ഗർജനമായിരുന്നു. അയ്യോ രാവണൻ! ലിയ പേടിച്ച് ഡേവിയുടെ മുഖത്തേക്ക് നോക്കി. ഡേവി അവരുടെ അടുത്തേക്ക് വന്നു.
നോക്കിലിയ, ഇതൊരു ഓഫീസാണ്. നിന്റെ കുട്ടിക്കളിയൊക്കെ വീട്ടിൽ മതി. ഇവിടെ നീ വെറും ഒരു ജോലിക്കാരി മാത്രമാണ്. മനസ്സിലായോ ഡാലിയ എന്ന് പറഞ്ഞ് ഞാൻ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അവളുടെ കിളി പോയതുപോലെ നിൽക്കുന്നത് കണ്ട് ശ്രീക്ക് ചിരി വന്നു. പിന്നെ രണ്ടുപേരും ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു സ്ത്രീ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. കണ്ടാൽ തന്നെ അറിയാം ഇവിടെ ജോലി ചെയ്യുന്നതാണെന്ന്. നിങ്ങൾ പുതുതായി ഇവിടെ ജോലിക്ക് വന്നതാണോ? അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എങ്കി വരൂ എന്ന് പറഞ്ഞവർ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി. അവളുടെ കഴുത്തിൽ ID card ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അവളുടെ പേര് വായിച്ചു നോക്കി. മെറിൻ. അവർ മെറിനോട് ചിരിച്ചു കളിച്ച് ലിഫ്റ്റിലേക്ക് പോയി. ലിഫ്റ്റ് മുകളിലേക്കെത്തി. ലിഫ്റ്റ് ഓപ്പണായി. അവർ മുന്നിലേക്ക് നോക്കി. അവിടെ ഒരു ഓഫീസ് ക്യാബിനുണ്ടായിരുന്നു. അവർ അതിൻ്റെ മുന്നിൽ വന്നു നിന്നു. ലിയയും ശ്രീകുട്ടിയും അവിടെ എഴുതിയിരിക്കുന്ന പേരിലേക്ക് നോക്കി. കാശിനാഥൻ എന്നെഴുതിയിരിക്കുന്നു. മെറിൻ അവിടെ ചെന്നു. ഡാലിയ, താൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ലിയയെ ഉള്ളിലേക്ക് കയറ്റി. മെറിനും ശ്രീകുട്ടിയും അവിടെ നിന്നും പോയി. ലിയ കിളി പോയി നിന്നു. പിന്നെ എന്തോ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ശ്രീയും മെറിനും റൈറ്റ് സൈഡിലെത്തി. അവിടെയുള്ള ക്യാബിന് മുന്നിലെ ബോർഡിലുള്ള നെയിം കണ്ട് ഡേവിഡ് എബ്രഹാം. അവളുടെ ശ്വാസം ഉയർന്നു. അവൾക്ക് പേടി തോന്നി. ദേവിയെ, ഞാൻ ഈ രാവണന്റെ കൂടെയാണോ വർക്ക് ചെയ്യുന്നത്? ഈ ചതി എന്നോട് വേണ്ടായിരുന്നു, ശ്രീ മേലേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് മെറിൻ ചിരിച്ചു. അതെ മെറിൻ, എന്നെന്താ ഇവിടെ കൊണ്ടുവന്നത്? അത് ശ്രീഭദ്ര ഡേവിഡ് സാറിൻ്റെ പേഴ്സണൽ സെക്രട്ടറിയാണ്. എന്ത്, ഞാനോ? അവൾ കണ്ണു തള്ളി നിന്നു. അത് കണ്ടതും മെറിൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു പോവാനൊരുങ്ങി. അതെ മെറിൻ, താനും കൂടെ വരുമോ? ഞാനെന്തിനാ വരുന്നത് ശ്രീഭദ്ര? അത് പിന്നെ എനിക്ക് ഒറ്റക്ക് പോവാൻ എന്തോ പോലെ, ശ്രീ ഇളിച്ചുകൊണ്ട് മെറിനോട് പറഞ്ഞു. പേടിയാണോ? മെറിൻ ചിരിച്ചുകൊണ്ട് ശ്രീയോട് ചോദിച്ചു. പേടിയോ എനിക്കോ? അതെന്താണെന്നറിയ പോലുമില്ല. ഞാനെന്തിനാ പേടിക്കുന്നത്? തനിക്കറിയുമോ, എനിക്ക് ആ രാവണനെ കണ്ണെടുത്ത കണ്ടൂടാ, അല്ലാതെ പേടിച്ചിട്ടൊന്നുമല്ല എന്ന് പറഞ്ഞു നോക്കിയതും കൈകൾ നെഞ്ചിൽ കെട്ടി നിൽക്കുന്ന ഡേവിയുടെ മുഖത്തേക്കാണ്. അവനെ കണ്ടതും മെറിൻ ജീവനും കൊണ്ട് ഓടി. ഹലോ സർ, അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവളെ കൂർപ്പിച്ചു നോക്കി അവൻ ഉള്ളിലേക്ക് കയറിപ്പോയി. ശ്രീ പേടിച്ചുകൊണ്ട് അവനോടൊപ്പം കയറണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു നിന്നു. പിന്നെ കണ്ണടച്ചു പിടിച്ച് കയറി. ലിയ ഉള്ളിലേക്ക് കയറിയപ്പോൾ കാശി ഏതോ ഒരു സ്റ്റാഫിനോട് ദേഷ്യത്തിൽ സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഡോറ് തുറന്നത് കണ്ട് അവന് ദേഷ്യം കൊണ്ട് കസേരയിൽ നിന്നും എണീറ്റുകൊണ്ട് അലറി, what the. അവൻ്റെ അലർച്ച കേട്ട് ലിയ പേടിച്ചു. ലിയയെ കണ്ടതും അവൻ തൻ്റെ അടുത്ത് നിൽക്കുന്നവളെ നോക്കി. അവളിപ്പോഴും അവനെ വായി നോക്കി നിൽക്കുകയാണ്. അത് കണ്ടതും പോയ ദേഷ്യം ഓട്ടോ പിടിച്ചു വന്നു. അഞ്ജലി, തന്നോടല്ലേ ഞാൻ പറഞ്ഞത്?
അപ്പോഴാണ് ലിയയ്ക്ക് ബോധം വന്നത്. അവൾ അവൻ്റെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. ആരീ പൊട്ടിമോള്? അപ്പോഴും അഞ്ജലി കാശിയെ നോക്കി നിൽക്കുന്നു. അത് കണ്ടതും ലിയക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ കാശിയെ നോക്കി. കാശി അതിന് ചിരിച്ചു കൊടുത്തു. ലിയ മുഖം തിരിച്ചു അഞ്ജലിയെ നോക്കി. അവൾ പാഞ്ഞുപോയി കാശിയുടെ മടിയിൽ കയറിയിരുന്നു. കാശിയുടെ അധരം കവർന്നിരുന്നു. കാശിയുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. പിന്നെ ലിയയുടെ അരയിലൂടെ ചേർത്ത് പിടിച്ച് അവനും അവളെ തിരിച്ച് ചുംബിക്കുന്നതിനോടൊപ്പം അഞ്ജലിയുടെ അടുത്ത് പുറത്തേക്ക് പോവാൻ കൈകൊണ്ട് കാണിച്ചു. ശ്രീ ക്യാബിൻ്റെ ഉള്ളിലേക്ക് കയറിയതും അവളെ നോക്കിയിരിക്കുന്ന ഡേവിയെയാണ് ശ്രീ കണ്ടത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യമുണ്ടോ? ഇല്ല, വേറെന്തോ ഭാവമാണ് മുഖത്ത്. അവൾ തലതാഴ്ത്തി നിന്നു. എന്തു പറ്റി ശ്രീഭദ്രയുടെ നാവിറങ്ങിപ്പോയോ? പുറത്തുനിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ. ശ്രീയെ നോക്കി ഡേവി ചോദിച്ചു. അവൻ്റെ നോട്ടം താങ്ങാൻ കഴിയാതെ അവൾ തലതാഴ്ത്തി. എനിക്ക് ജോലി അത്യാവശ്യമായി പോയി പൊന്നി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ നാവിറങ്ങിപ്പോയോ എന്ന് കാണിച്ചു തന്നേനെ, ശ്രീ മനസ്സിലോർത്തു. ഡെവി ഫോണെടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാഫ് കയറി വന്നു. Aparna, this is Sreebhadra, my new personal secretary. കാര്യങ്ങളെല്ലാം ഒന്ന് വിശദമായി പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞവൻ ശ്രീയുടെ നേരെ തിരിഞ്ഞു. ഭദ്ര, താൻ ഇവിടെ ആദ്യമായല്ലേ? അപ്പോൾ അപർണയുടെ കൂടെ ചെല്ല്, അവൾ തനിക്കെല്ലാം പറഞ്ഞു തരും എന്ന് പറഞ്ഞവൻ അവൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. അപ്പോഴും ശ്രീ അവൻ തന്നെ ഭദ്ര എന്ന് വിളിച്ചത് ആലോചിച്ച് നിൽക്കുകയാണ്. ശ്രീ, അപർണ അവളെ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ആലോചനയിൽ നിന്നുണർന്നത്. അവൾ വേഗം അപർണയുടെ കൂടെ പോയി. അവൾ പോയതും അവൻ ചിരിച്ചുകൊണ്ട് തൻ്റെ ജോലി തുടർന്നു. കാശിയുടെ കൈ അവളുടെ അരയിൽ അമർന്നതും ലിയ ഒന്ന് പിടഞ്ഞു. രണ്ടു പേർക്കും ശ്വാസം കിട്ടാതായപ്പോൾ അവൻ അവളുടെ അധരത്തിൽ നിന്നും തൻ്റെ അധരം വേർപെടുത്തി. രണ്ടുപേരും നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കാശിയുടെ ഫോൺ അടിച്ചത്. അവൻ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. പൊന്ന മോനെ, മര്യാദയ്ക്ക് അവളെ അവിടെ നിന്ന് പറഞ്ഞയച്ചോ, അല്ലെങ്കിൽ ഞാൻ അവിടേക്ക് വരും എന്ന് പറഞ്ഞ് ഡെവി ഫോൺ വെച്ചതും കാശി ലിയയുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ അവളെ ശ്രീയുടെ അടുത്തേക്ക് വിട്ട് അവൻ ജോലിയിലേക്ക് തിരിഞ്ഞു. അത് ക്യാമറയിലൂടെ കണ്ട ഡെവി ചിരിച്ചുപോയി.